Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് ഓംലെറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ സവോള നന്നായിട്ട് കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല. എരിവിന് കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 മുട്ടയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ബ്രഷ് ഉപയോഗിച്ച് പാനിലേക്ക് ഇത് നന്നായി എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല, പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. 2 bread omlet ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത് കുറച്ചൊന്ന് സമയം വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ബട്ടർ 2 ബ്രെഡിലേക്കും തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ 2 സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു ബ്രെഡിനെ മറ്റേതിലേക്ക് വരത്തക്ക വിധം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ bread omlet റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മിക്സ് കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി അതിലേക്ക് ബ്രെഡ് ചേർത്ത് വെച്ച് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ വിശപ്പ് തന്നെ നന്നായിട്ട് മാറിക്കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.